പ്രമുഖ ശാസ്ത്ര പരിസ്ഥിതി പ്രവർത്തകനും ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം പുരസ്കാര ജേതാവുമായ മണലിൽ മോഹനനെ പുതുപ്പണം പൗരാവലിയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്ന് ആദരിച്ചു. വടകര നഗരസഭ വൈസ് ചെയർമാൻ പി കെ സതീശൻ master പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ പരിസ്ഥിതി കാലാവസ്ഥ ഡയറക്ടറേറ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം ഇക്കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. പുതുപ്പണം ചീനംവീട് യുപി സ്കൂളിൽ ചേർന്ന സ്നേഹാദരം പരിപാടി വടകര നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
നാളെ ചരിത്രത്തിൽ വടകര അടയാളപ്പെടുത്തുന്ന വളരെ വലിയ ഒരു ദൗത്യത്തിന് വടകര നഗരസഭ തുടക്കം കുറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ തുടക്കം കുറിക്കുന്നതിന് വടകര നഗരസഭയെ പ്രാപ്തരാക്കിയ, പ്രാപ്തമാക്കിയ ശ്രീ മണലിനെയാണ് നാം ഇവിടെ ആദരിക്കുന്നത് എന്നതാണ് അതിൻ്റെ ഒരു അഭിമാനം. നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിൻ ജനങ്ങളിലൂടെ. മക്കൾക്ക് ഇപ്പോൾ അത് കേട്ടാൽ മനസ്സിലാവില്ല. നെറ്റ് സീറോ കാർബൺ മക്കൾക്ക് മാത്രമല്ല, ചില വലിയവർക്ക് മനസ്സിലാവില്ല. അതായത് ലോകം 2070-ൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, നമ്മുടെ രാജ്യം 2050 ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നെറ്റ് സീറോ കാർബൺ എന്ന ഒരവസ്ഥ വടകര നഗരസഭ 2035 ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
യോഗത്തിൽ കൗൺസിലർ ബി ബാജേഷ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ ജില്ലാ പ്രസിഡന്റ് അശോകൻ ഇളവനി മുഖ്യപ്രഭാഷണം നടത്തി. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനും സന്നദ്ധ സംഘടനാ പ്രവർത്തകനും ഫലവൃക്ഷ തൈകൾ കൈമാറിയാണ് ചടങ്ങിൽ പങ്കാളികളായത്. തുടർന്ന് ചീനംവീട് സ്കൂൾ കോമ്പൗണ്ടിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. പരിപാടിയിൽ പങ്കെടുത്ത നാട്ടുകാർക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പരിപാടിയിൽ C K Kareem, Nafeer Kanthilatt, K Kunhikannan, M P Abdul Kareem, C P Chandran, Sajitha Manalil, P P Sunilkumar, Vineetha K V, Rajan P, T T Valsan, Reena Haridasan, Prasad T T എന്നിവർ സംസാരിച്ചു. മണലിൽ മോഹനൻ മറുപടി പ്രസംഗം നടത്തി. കെ വി വത്സൻ സ്വാഗതം പറഞ്ഞു.